കോട്ടയ്ക്കകം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് കോട്ടയ്ക്കകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം. കോട്ടയ്ക്കകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തിവരാറുള്ള കളമെഴുത്ത് പാട്ട് തേങ്ങ എറിച്ചിൽ മഹോത്സവം 2024 ഡിസംബർ 24, 25, 26-ാം തീയതി നടന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ മഹാക്ഷേത്രം 260 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. കൊല്ലം 904 AD 1729-ാം ആണ്ട് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിപ്പിച്ചത്. ശ്രീ വേട്ടയ്ക്കൊരു മകന്റെ അവതാര ലീലകളെ.